വെയിറ്റ് ചെയ്യുന്നില്ല, വരൂല, ഞാൻ വരൂല ചേട്ടാ.
സത്യത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ ടൂവും ഈ പടവും തമ്മിലൊരു വലിയൊരു കോമ്പറ്റീഷൻ നടക്കുന്നതാണ്. ഏതാണ് പ്രേക്ഷകർക്ക് അസഹനീയമായിട്ടുള്ളത് എന്നുള്ളത്. പടം മൊത്തത്തിൽ ബിലോ ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അത്ര മൊത്തത്തിൽ പോരാന്ന് തന്നെയാണ് തോന്നുന്നത്. ഒരു 2 മണിക്കൂർ ആവശ്യമില്ലാത്ത ഒരുപാട് ഫൈറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ പോസിറ്റീവ് പറയാം. പോസിറ്റീവ് സിനിമാറ്റോഗ്രഫിയൊക്കെ കൊള്ളാം. പിന്നെ അതുപോലെ തന്നെ സൂര്യയുടെ പ്രസൻസ് നന്നായിട്ടുണ്ട്. പിന്നെ കാർത്തിയുടെ എൻട്രി വളരെ നല്ല പഞ്ചുള്ളതാണ്. പിന്നെ ക്ലൈമാക്സ് വലിയ കുഴപ്പമില്ലാത്ത ഒരെണ്ണമാണ്. പക്ഷേ ഓവറോൾ സ്ക്രിപ്റ്റിൽ വലിയ ഫെയിലിയർ ഉണ്ട്. ഡയറക്ഷൻ ഭയങ്കര ലാഗ് ഉണ്ട്. സത്യത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ ടൂവും നമ്മുടെ ഈ പടവും തമ്മിലൊരു വലിയൊരു കോമ്പറ്റീഷൻ നടക്കുന്നതാണ്. ഏതാണ് പ്രേക്ഷകർക്ക് അസഹനീയമായിട്ടുള്ളത് എന്നുള്ളത്. ഭയങ്കരമായ ലാഗാണ്. ആളുകൾ ഇരുന്ന് ഉറങ്ങുന്ന ഒരു സിറ്റുവേഷനാണ് പൊതുവെ കണ്ടേക്കുന്നത്. നമുക്ക് ഒന്നും പറയാനില്ല, ഒരു വിഷമമാണ് ഉള്ളത്. നമ്മളൊരു എക്സ്പെക്റ്റേഷൻ, ഭയങ്കര എക്സ്പെക്റ്റേഷൻ വന്നാണ് ആ ട്രെയിലറിലുള്ളത് എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. മൊത്തത്തിൽ വെട്ടും കുത്തും കംപ്ലീറ്റ് ഇതായിട്ട് ഒരു പ്രേക്ഷകർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. നമ്മൾ ആ എക്സ്പെക്റ്റേഷനിൽ ഭയങ്കര ഡിസപ്പോയിൻറ്റ് ചെയ്തേക്കാണ്. റേറ്റിംഗ്
എന്നിരുന്നാലും സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും ഉണ്ടോ?
കാർത്തിയാണ് ആകെയുള്ളൊരു ആ എൻട്രി നന്നായിട്ടുണ്ട്. അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ ചെറുതായിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ എന്തോ ഈ രീതിയിലാണ് ശിവ എടുക്കുന്നതെങ്കിൽ വളരെയധികം വലിയൊരു എക്സ്പെക്റ്റേഷൻ ഇല്ല എന്നുള്ളതാണ്. മൊത്തത്തിൽ ചെറിയ ഡിസപ്പോയിൻറ്റഡാണ്. ഞാൻ സത്യത്തിൽ പേഴ്സണലി ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആണ്. വലിയ പോരാ പടം എന്നുള്ളതാണ്. സാധ്യത ഒരു സിനിമ പടം ഒരുപാട് എഫേർട്ടാണ്, 350 കോടിക്കൊക്കെ എടുത്ത പടമാണ്. അത് വെച്ചിട്ടുള്ള ഒരു ഇത് ഇല്ല എന്നുള്ളതാണ്. വളരെ വളരെ വിഷമത്തോടെ ഒരു സിനിമാ പ്രേക്ഷകൻ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത് അത്യാവശ്യം ഡിസപ്പോയിൻറ്റഡ് ആണ് ഈ പടത്തിലെന്നുള്ളതാണ്. കുഴപ്പമില്ല, എന്നാലും വന്ന് എല്ലാവരും കാണാം എന്നുള്ളതേ ഉള്ളൂ.
ഞാൻ ഒത്തിരി എക്സ്പെക്ട് ചെയ്താ വന്നത്. അതിനകത്ത് കുറച്ച് I capturing moments ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വന്നത് വലിയ വെർത്തായിട്ട് ഫീൽ ചെയ്തില്ല. സെക്കൻഡ് പാർട്ട് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ല, സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും?
ഇല്ല, വെയിറ്റ് ചെയ്യുന്നില്ല, വരൂല, ഞാൻ വരൂല ചേട്ടാ.